നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് 4 മണിക്ക് നമുക്ക് കുറച്ച് പഴങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പഴങ്ങൾ കൊണ്ട് ജ്യൂസ് അടിക്കാം, വെറുതെ തിന്നാം. മാങ്ങയാണ് കേട്ടോ. മൂവാണ്ടൻ മാങ്ങ ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം കുറച്ച് മൂവാണ്ടൻ മാങ്ങ കിട്ടിയിരുന്നു. അതിൽ കുറച്ച് മാങ്ങ നന്നായിട്ട് ചെനച്ചതായിരുന്നു, കുറച്ച് മാങ്ങ ചെനക്കാത്തതായിരുന്നു. ചെനക്കാത്ത മാങ്ങ നമ്മൾ കുറച്ച് മുരിങ്ങക്കായൊക്കെ ഇട്ട് കൂട്ടാൻ വെച്ചില്ലേ, പിന്നെ ഇത്തിരി അച്ചാറുണ്ടാക്കി. പിന്നെ ബാക്കി കുറച്ച് മാങ്ങ ഇതാ കണ്ടു പഴുത്തു കേട്ടോ. ഇത് നന്നായിട്ട് ചെനച്ചതായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഈ പഴുത്ത മാങ്ങ കൊണ്ട് ഒരു ജ്യൂസ് അടിക്കാം, പിന്നെ വേറെ ഒരു സാധനം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെയ്യാട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ഫ്രൂട്ട്സിൻ്റെ പാത്രം വാങ്ങിയിട്ടോ. നല്ല പാത്രമല്ലേ, ഇഷ്ടമായോ? ഒരു ഫ്രൂട്ടിൻ്റെ തന്നെ ആകൃതിയുള്ള ഒരു പാത്രം അല്ലേ. അതിങ്ങനെയാണ് തുറക്കുക കേട്ടോ. അതാ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്താ ഇങ്ങനെ തുറന്നാൽ അതാ ഇങ്ങനെ തുറക്കാം. ഇതിൻ്റെ ഓറഞ്ച്, ആപ്പിള്, മുന്തിരി എന്തൊക്കെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഗുണം എന്താണെന്ന് വെച്ചാൽ വാങ്ങി ഇടാം, നിറഞ്ഞാൽ പിന്നെ പറ്റില്ല. അതാ ലോക്ക് ചെയ്യാം. ഇനി ഇതിനുള്ളിലേക്ക് ഈച്ച ഒന്നും കടക്കില്ല. പക്ഷേ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എയർ പോവാനായിട്ട്, എയർ പാസേജ്, ഉള്ളിൽ നിന്ന് പുറത്തേക്കും പുറത്തുനിന്നുള്ളിലേക്കും എയർ വരാനായിട്ട് ചെറിയ ദ്വാരങ്ങളുണ്ട് താനും. നല്ല പാത്രം, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇത് ഇഷ്ടമായോ? അപ്പം ഇതിലൊരു പാത്രം ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ സൂപ്പർ. മാമ്പഴമൊക്കെ ഇടുമ്പോൾ ഇടാൻ വേണമെങ്കിട്ടാ. ഇതാ മക്കൾക്കനം എന്താ വില എന്നറിയാം ഇതിന്?
എത്ര 450.
അറിയാ, അതിന് വില 230, അല്ല 270. ചേട്ടാ, ചേട്ടാ, ഈ പാത്രത്തിന് എത്ര വില? ഈ പാത്രത്തിന് എത്ര നമ്മൾ കൊടുത്തത്? ഈ ഫ്രൂട്ട്സ് ഇടുന്ന പാത്രത്തിന് അതന്നെ. അപ്പം 280 270 അങ്ങോട്ടാണ് കേട്ടോ. അപ്പം പിന്നെ വാങ്ങി, നല്ലതല്ലേ. ഞാൻ കുറേ നാളെ വിചാരിക്കണം ഇങ്ങനത്തെ തന്നെ വാങ്ങണമെന്ന്. അപ്പം ആ കുട്ടി വന്നിട്ട് ഭയങ്കര സന്തോഷമായിട്ടോ വാങ്ങി. അപ്പം ചോദിച്ചു, എന്നോട് ചോദിച്ചേ, ജയശ്രീ എന്നോട് ചോദിക്കണേ, ടീച്ചറാണോ എന്ന് വെച്ചു. അപ്പം ആ ടീച്ചറാണെന്ന് പറഞ്ഞു കേട്ടാ. ഡാൻസ് ടീച്ചറാ അല്ലേ എന്ന് വെച്ചു. അയ്യോ, ഡാൻസ് ടീച്ചറാണോ എന്ന് എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ ഡാൻസ് ടീച്ചറല്ല. അതെ ഡാൻസ് ടീച്ചറാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് അല്ലല്ല, എന്താ അങ്ങനെ ചോദിച്ചേന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, വലിയ പൊട്ട് തൊട്ടിട്ടുണ്ടേ.
വലിയ പൊട്ട് തൊട്ടുണ്ടേ. അത് കാരണം ഞാൻ വിചാരിച്ചു ഡാൻസ് ടീച്ചറാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഡാൻസ് ടീച്ചറല്ല, ഞാനൊരു സാധാരണ സ്കൂളിൽ പഠിപ്പിച്ചേർന്ന ടീച്ചറാണ്, സംസ്കൃതം ടീച്ചറാന്ന് പറഞ്ഞു. അപ്പോൾ രാജേട്ടനോട് ചോദിച്ചു, മാഷാണോ എന്ന് ചോദിച്ചു. ആ മാഷാന്ന് പറഞ്ഞു. അപ്പോൾ ഏതാ സബ്ജക്റ്റ്? അപ്പോൾ രാജേട്ടൻ പറഞ്ഞേ മാത്സ് എന്ന് പറഞ്ഞു. അയ്യോ മാത്സ് ആണോ? ഓ, അപ്പോൾ പേടിയിട്ടാ. അത് എനിക്ക് ഏറ്റവും വിഷമമുള്ള വിഷയമാണ് മാത്സ്. ഏറ്റവും വിഷമമുള്ള വിഷയമാണ് മാത്സ്. അയ്യോ, അപ്പോൾ അവൾ പറയാം, അവളിപ്പോൾ സിനിമയില്ലേ മറ്റേ തിലകൻ്റെ, അയ്യോ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം തന്നെ മാത്തമാറ്റിക്സ് എന്നല്ലേ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞാൽ കുട്ടിക്കൊരു എന്താ പറയുക, ഭയങ്കര ഒരു ഇത്. പക്ഷെ ആ കുട്ടി പഠിച്ചേക്കണത്
അക്കൗണ്ടന്റ്.
അക്കൗണ്ടൻസി ഒക്കെ പഠിപ്പിക്കുന്നത്. അക്കൗണ്ടൻസിയിൽ കണക്കുണ്ടെങ്കിലും അതത്ര വിഷമമില്ല. കണക്ക് പക്ഷെ ഭയങ്കര വിഷമമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ അവർക്ക് കണക്ക് ഭയങ്കര പേടിയായിരുന്നു എന്നാണ് പറയണത്. പറ കുട്ടികളെ അടിക്കുമോ മാഷോട്? മാഷ് അടിക്കുമോ കുട്ടികളെ? അതേ അടിക്കുമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തമാശ കേട്ടോ, പോട്ടെ. അതങ്ങനെ ഈ പഴം ഇരിക്കട്ടെ. നമുക്കിന്ന് ചെയ്യാൻ പോണത് ഈ മാങ്ങയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ചെത്താട്ടോ. നല്ല ചുവപ്പ് നിറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ? കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം ഇങ്ങനെ മാങ്ങ കൂട്ടാനിടാനായിട്ടേ പച്ചമാങ്ങ ചെത്തിയപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു, മധുരം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓ അത് കൂട്ടാനിലിട്ടില്ല, അത് അന്ന് കഴിച്ചു ഞാൻ. പിന്നെയുള്ള ബാക്കിയുള്ളതൊക്കെ എടുത്തു വെച്ചു. അങ്ങനെയാണ് ഇത് കേട്ടോ. അപ്പം ഇതുകൊണ്ട് ചേച്ചി ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയാലോ? നല്ലതല്ലേ മാംഗോ ജ്യൂസ്? ഒന്ന് മാംഗോ ജ്യൂസ് ഉണ്ടാക്കാം നമുക്ക്. ചെത്തിയിട്ട് മാങ്ങ ചെത്തുമ്പോൾ എപ്പോഴും നമുക്കിഷ്ടം പള്ളപ്പൂളാണ്. പള്ളപ്പൂളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിലത്തെ പൂള്, കാരണം അതോ വലിയ പൂളായിരിക്കാം.
ഞങ്ങൾ കുട്ടിക്കാലത്ത് ഇതേപോലത്തെ വട്ടം മാങ്ങ കിട്ടും, മൂവാണ്ട മാങ്ങയല്ല കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നുറുക്കി, തൊലിയൊന്നും കളയില്ല, നുറുക്കിയിട്ട് ഉപ്പും മുളകും ചേർത്ത് കഴിക്കും. എന്താ രസം എന്നറിയോ?
മാങ്ങ അമ്മ ചെത്തി തരുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും കുട്ടികൾ. ജയശ്രീയാ, ജയശ്രീക്ക് അമ്മ മാങ്ങ ചെത്തി തന്നുണ്ടോ?
ഏയ്.
ഇല്ല. അമ്മൂമ്മ ചെത്തി തന്നുണ്ടോ?
ഏയ്.
അതുമില്ല. അമ്മായിയമ്മ ചെത്തി തന്നുണ്ടോ?
അവനവൻ ചെത്തി കഴിക്കണം, അവനവൻ്റെ ആവശ്യമുണ്ടെങ്കിൽ.
കുട്ടിക്കാലത്തും
കുട്ടിക്കാലത്തൊന്നും പല്ല അയൽപക്കത്തുള്ളവർ ചെത്തി തന്നിട്ടുണ്ട്. വീട്ടിലൊന്നും
അമ്മയ്ക്ക് നേരം ഉണ്ടാവില്ല അല്ലേ? ഇങ്ങോട്ട് നീ എന്ന് പറയും കേട്ടോ. ചെത്തി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞോളോ?
അമ്മയ്ക്ക്
ചെത്തി തന്നിട്ടില്ലേ അമ്മ? അപ്പൊ കുട്ടികളിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ ചെത്തണതേ.
ഞങ്ങൾക്കതിനത്
എന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോണ്ടല്ലോ, ഇങ്ങനെ ആദ്യം ഇങ്ങനെ പൂള. ഈ പൂളിനെ പറയണ പേര് കൊതിപ്പൂള് എന്ന് പറയുക. കൊതിപ്പൂള്, കൊതിപ്പൂള് ഇത് കുറച്ചുണ്ടാവുള്ളൂ കണ്ട, ചെറുതാ. ഈ കൊതിപ്പൂള് ആർക്കും വേണ്ട. പക്ഷെ ഇപ്പുറത്തുള്ള പള്ളപ്പൂളെന്ന് പറയും കണ്ട, പള്ളപ്പൂളാണ് ഏറ്റവും സൂപ്പർ. ഇതിനാണ് ആൾക്കാർക്ക് ഡിമാൻഡ്. പിന്നെ ഇതിനൊട്ടുമില്ല, ഈ വയറിൻ്റെ ഭാഗത്തിന് ഒട്ടുമില്ല. ഈ രണ്ട് പള്ളക്കാണ് പൂവ് ഭയങ്കര ഇഷ്ടം അല്ലേ? അപ്പം മാങ്ങ രണ്ട്. അപ്പം ജയശ്രീക്ക് മാങ്ങ അമ്മ ചെത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ
വായിൽ വെള്ളം.
തരട്ടെ എന്നാ അതിൽ വെള്ളം വരിഞ്ഞ പുളിയൊന്നുമില്ല, നല്ല മധുര.
പുളിയാണെങ്കിൽ എനിക്ക് വേണ്ട, അതുകൊണ്ടാണ്.
മാം ഇത് മറ്റേ എന്തിനാ അവിടെ പോയി നിൽക്കണ ജയശ്രീയെ പ്ലീസ്.
അല്ല, ഇതടിക്കണ്ട, ജ്യൂസ് അടിക്കണ്ട.
പള്ളപ്പോൾ ആ രണ്ട് കാര്യം ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ ജ്യൂസും അടിക്കാം കുറച്ച്, പിന്നെ മുളക് ഇട്ടിട്ട് തിന്നാം നമുക്ക്.
മുളക് പൊടി ഉപ്പും പൊടി.
അതിഷ്ടമുണ്ടോ?
ഇതിങ്ങനെ മധുരമുള്ളതാണെങ്കിൽ എനിക്ക് ഇഷ്ടമാണ്.
പള്ളപ്പൂള് അല്ല, ഇത് കൊതിപ്പൂള്. This is പള്ളപ്പൂള്. ഇതാ
ഒരു ചെറിയ കഷ്ണം മതി. ചെറു ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാം.
ആ അത്
പല്ലേ അല്ല പോയി ഇങ്ങനെ ആക്കുമ്പോഴേക്കും പല്ലിൻ്റെ അവിടെ പോയി തുടങ്ങി.
പിന്നെ പല്ലിന് വിഷമമുള്ള ആൾക്കാർക്ക് ഇതിങ്ങനെ പൂളിനെ കാണുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. ശബ്ദമല്ലേ കേൾക്കുമ്പോൾ?
അതന്നെ. ഞാൻ വീട്ടിൽ മാങ്ങ പൂളില്ലേ, പച്ചയും ഇതും. എന്നിട്ട് ഇത് ആണെങ്കിൽ പച്ച മാങ്ങ ആണെങ്കിൽ എൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ടിങ്ങനെ ചേർത്ത് പൂളും.
ആര്
ആരെ?
ദേഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ? നെക്സ്റ്റ് നമുക്കൊരു കാര്യം ചെയ്യാം, ജ്യൂസ് അടിക്കാം. പാത്രം കൊണ്ടുള്ളൂ, നമുക്ക് രണ്ടുപേർക്കും ജ്യൂസ് കുടിക്കാമെന്ന്. അവർക്കൊക്കെ മുളകിട്ട് കൊടുക്കാം.
എന്തോരം വേണം?
അവർക്ക് മാറ്റി വെച്ചിട്ട്.
ഞാൻ എന്ത് ചെയ്തെന്നറിയോ? കൊതിപ്പൂളും പയറുപൂളൊക്കെ എടുത്തിട്ട് ഞാൻ അരയ്ക്കാന്ന് വെച്ചു.
ജ്യൂസ്.
പള്ളപ്പൂളൊക്കെ ഇതാക്കാം, ഏതാക്കാം?
ഉപ്പുമുളകും പറ്റണം.
ഉപ്പുമുളകും വരട്ടാം. ഉപ്പുമുളക് സീരിയലില്ലേ, അത് നിർത്തിന്നൊക്കെ പറഞ്ഞിട്ടു സങ്കടമായി.
അത് നിർത്തി.
എനിക്കിഷ്ടമുള്ള സീരിയലാണ്.
പക്ഷേ
പക്ഷെ കുറേ ആൾക്കാർ എഴുതിക്കണേ, ഞങ്ങൾക്ക് സമാധാനമായി, എന്തിനു കൊള്ളാം ഈ സീരിയൽ, എന്ത് രസമുള്ള സീരിയലല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ്, നമുക്ക് ചിരിക്കാനുണ്ട്, ഒരു കുടുംബ കഥയെന്ന് മാത്രമേ ഉള്ളൂ.
അത് ഉണ്ടെന്ന് പറയുന്നുണ്ട് മൂന്നാം.
എന്നാലും വെറുതെ ഇരിക്കുമ്പോൾ തല്ലുകൂട്ടം വഴക്ക് അതൊന്നും ഇല്ലാത്ത നല്ലൊരു കഥയായിരുന്നു അത്. കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും കാണുന്ന നേരം നമുക്കെല്ലാം മറന്നിങ്ങനെ കാണാം. ഏതുപോലെന്ന് വെച്ചാൽ നമ്മുടെ വളരെ ഇപ്പോഴത്തെ ഒരു സാധനമല്ലേ മറിമായം, മറിമായം അതിന് സൂപ്പറാണ്.
മറിമായം.
വേറെ ഒന്നും എനിക്കിഷ്ടമില്ല. അയ്യോ ചാടിപ്പോണുണ്ടോ അത്? നന്നായിട്ടുണ്ട് ഇതിലേ കളയണ്ട വെച്ചിട്ടാണ്. This is പോലെ യെസ്. അപ്പോൾ അത് കഴിഞ്ഞു.
വെച്ചിട്ട് ഇത്തിരി കുറവുണ്ട് അല്ലേ?
അതെ, കുറേ സാധനങ്ങൾ പോയില്ലേ, മനസ്സിലായിട്ടോളാം.
ഉപ്പുണ്ടായിരുന്ന.
ഇത് നാട്ടുമാ അല്ല അല്ല, ഇതെങ്ങനെ ഇത്?
അല്ല, മൂവാണ്ടൻ ചെത്തി നോക്കുമോ എന്തായാലും?
പക്ഷെ ആയിണ്ടാവില്ല.
ആ.
ഇത് വേണ്ട, അതായിട്ടില്ല.
അയ്യോ, അത് നമുക്ക് ആ കൂട്ടാനിൽ.
കൂട്ടാനിടാറുണ്ട്, കൂട്ടാ അതായിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് ജ്യൂസ് അടിക്കാം. ഇത് ഇതിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവന്നോളൂ കേട്ടോ. യെസ്, മറ്റേ മുളക് മതിയായിരുന്നു.
കാശ്മീരി മല്ലിയ.
തുള്ളി വെളിച്ചെണ്ണ, മഞ്ഞപ്പൊടി ഒന്ന്, ആ പഞ്ചസാര അല്ലേ. അപ്പം നമ്മുടെ മാങ്ങ നുറുക്കി കുറച്ച് ഉപ്പ് വെതറി, മുളക് പൊടി, കാശ്മീരി ചില്ലി, മതി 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 മതി. നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്യാം. അതിങ്ങനെ ഇടാം വേണമെങ്കിൽ, അതല്ലെങ്കിൽ ഒന്ന് മുളക് ചുട്ടിട്ടൊന്ന് ഇങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ ചുട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് ഇടാം. അങ്ങനെ ഇടാം കേട്ടോ. നമ്മളിപ്പോൾ എരിവ് കുറവുള്ള കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടേക്കണത്. തുള്ളി വെളിച്ചെണ്ണ. യെസ്, നല്ലതുപോലെ. യെസ്, അപ്പോൾ ആദ്യം നിങ്ങൾക്ക് തരാം കേട്ടോ, എടുത്തോളൂ എല്ലാവരും. മുഖം കാണില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് അവർക്ക് കൊടുക്കട്ടോ, നമുക്കിത്. എന്താ രസമല്ലേ? അപ്പം മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ, ഒറ്റ എണ്ണം കളയല്ലേ. അപ്പോൾ ഒരു ടീസ്പൂൺ മതിയില്ലേ, കുറച്ച് ഇട്ടു ലേശം കൂടി.
ഒന്ന് മതിയാ?
ഒരു 1-2 ടീസ്പൂൺ, 1.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. എന്നിട്ട് വെള്ളം ഒഴിക്കുക, അടിക്കുക. ഇത്തിരി ഐസ് കട്ട ഇട്ടാൽ നല്ലതായിരിക്കും.
ഇത് ഞാൻ കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ.
ഹലോ ചേട്ടൻ, മാങ്ങാട്ടോ, ഇതാ കഴിച്ചോളൂ.
ഫസ്റ്റ് അടിച്ചപ്പോൾ പഴുപ്പ് പോലെ കേട്ടോ. Super super super. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. അവിടെ നല്ല കളറ്. എന്നാലും മാമ്പഴ മഞ്ഞ എന്ന് പറയണത് കണ്ടാ, മാമ്പഴ മഞ്ഞ അല്ലേ? സാരി എടുക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ഇതേത് സാരി? മാമ്പഴ മഞ്ഞ. നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്, മധുരമുണ്ട്.
ആ ജയശ്രീ കഴിച്ചോളൂ, കഴിച്ചോളൂ. അങ്ങോട്ട് കൊണ്ടുപോയോ? ഞാൻ കഴിക്കട്ടെ എന്തായാലും.
Super mango juice.
അപ്പം എല്ലാവരും ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കേ.